നമസ്കാരം, Jagratha News ലേക്ക് സ്വാഗതം. കോട്ടയം മാഞ്ഞൂരിൽ പ്രവാസി വ്യവസായിയും പരിസ്ഥിതി പ്രവർത്തകരും തമ്മിൽ സംഘർഷം. പ്രവാസി വ്യവസായിയായ ഷാജിമോന്റെ സ്ഥാപനത്തിന് മുന്നിലെ റവന്യൂ ഭൂമിയിൽ നിൽക്കുന്ന പ്ലാവ് കരിഞ്ഞു പോയതുമായി ബന്ധപ്പെട്ട തർക്കമാണ് സംഘർഷത്തിന് പിന്നിലെ കാരണം. സംഘർഷം രൂക്ഷമായതിനെ തുടർന്ന് കടുത്തുരുത്തി പോലീസ് സംഭവസ്ഥലത്തെത്തി ഇരുകൂട്ടരെയും നീക്കുകയായിരുന്നു. ഷാജിമോന്റെ ബിസ്സ ക്ലബ് ഹൗസ് എന്ന സ്ഥാപനത്തിന് മുന്നിലെ ഈ പ്ലാവ് കരിഞ്ഞു പോയതിന് പിന്നിലെ ദുരൂഹത അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് രാവിലെ ഒരു കൂട്ടം പരിസ്ഥിതി പ്രവർത്തകർ എത്തിയിരുന്നു. ഇത് ചോദ്യം ചെയ്തത് ഷാജിമോനും കൂട്ടാളികളും ആക്രമിക്കുകയായിരുന്നെന്ന് സമരക്കാർ പറയുന്നു.
കേരളം നാശത്തിന്റെ വക്കിലാണ്.
ഈ പ്രകൃതിയുടെ നിലനിൽപ്പിനും പ്രകൃതിയുടെ പരസ്പര പൂരകങ്ങളായ നിലനിൽപ്പിനും മണ്ണിന്റെ നിലനിൽപ്പിനും വെള്ളത്തിന്റെ സംരക്ഷണത്തിനും എല്ലാത്തിനും നമുക്ക് മരങ്ങൾ അനിവാര്യമാണ്. അതുകൊണ്ട് മരങ്ങൾ ഇവിടെ സംരക്ഷിക്കപ്പെടണം എന്നുള്ള ഒരു സന്ദേശം മാത്രമാണ് ഞങ്ങൾ ഈ ഒരു സമ്മേളനത്തിലൂടെ, ഈ ഒരു പ്രതിഷേധ മാർച്ചിലൂടെ ഇവിടെ ഞങ്ങൾ ഉന്നയിക്കുന്നത്. ഞങ്ങൾ ഈ ജെന്യുവിനായിട്ടുള്ള ഞങ്ങളുടെ ലക്ഷ്യത്തെ ആർക്കും ഇവിടെ തടസ്സപ്പെടുത്തുവാനോ ആർക്കും ഇവിടെ ചോദ്യം ചെയ്യുവാനോ.
കണ്ടതാണ് ഈ മരം ഈ സ്ഥാപനത്തിന് മുന്നിൽ നിൽക്കുന്ന ഗംഭീരമായ ഒരു പ്ലാവ് ഉണങ്ങിപ്പോയി. നമുക്കറിയാം, കേരളത്തിന്റെ കാലാവസ്ഥയിൽ, കേരളത്തിന്റെ സാഹചര്യത്തിൽ ഏറ്റവും എന്താ പറയേണ്ടത്, റെസിസ്റ്റൻസ് ഉള്ള, ഏറ്റവും പിടിച്ചു നിൽക്കുന്ന ഒരു മരം പ്ലാവാണ്. അപ്പൊ ഇതങ്ങനെ വെറുതെ ഉണങ്ങില്ല. ഈ പരിസരത്ത് ഏതെങ്കിലും ഒരു വള്ളിച്ചെടിയെങ്കിലും ഉണങ്ങിയത് നിങ്ങൾ കാണിച്ചു തരൂ. അപ്പോ ഇത് കൃത്യമായ ആസൂത്രിതമായ നടപടിയിലൂടെ ഏതോ കുതന്ത്രത്തിലൂടെ ഇത് ഉണക്കിക്കളഞ്ഞു. പക്ഷെ ഞങ്ങളിത് ഈ ഉടമസ്ഥനാണ് ഇത് ഉണക്കിയതെന്ന് നമുക്കൊരാരോപണവുമില്ല. അതാരായാലും അത് കണ്ടുപിടിക്കണം എന്ന് പറയാനാണ് വന്നത്. ആ വന്ന ഞങ്ങളോട് ഒരു പ്രവാസി ബിസിനസ്സുകാരൻ, ഒരു സ്ഥാപനം നടത്തുന്ന ഒരാൾ എത്ര മോശമായി, എത്ര ഗുണ്ടയെ പോലെയാണ് പെരുമാറിയത് എന്ന് നിങ്ങൾ കണ്ടതാണ്. ഇങ്ങനെയാണോ നാട്ടിലൊരു സ്ഥാപനം നടത്തിക്കൊണ്ടുപോവുക?
അടുത്ത നിയമപരമായി എനിക്ക് കേസ് കൊടുക്കാൻ പോണ്ട.
എന്നോട് ഇത്ര അതിക്രമമായി നിങ്ങൾ കേട്ടതല്ലേ? എന്നോട് പറഞ്ഞത് ചാലക്കുടിയിലേക്ക് തീർച്ചയായിട്ടും കൊടുക്കുമല്ലോ, ചാലക്കുടിയിലേക്ക് ജീവനോടെ എന്നെ വിടില്ല എന്ന് പറഞ്ഞ് നിങ്ങളുടെ ക്യാമറയിലുണ്ടല്ലോ.
കേസ് കൊടുക്കണ്ട, കേസ് കൊടുക്കണ്ട, കേസ് കൊടുക്കുന്നുണ്ട്,
അതിന് കേസ് കൊടുക്കുക തന്നെ വേണം. എന്നോട് അതിക്രമം കാണിച്ച ഒരു സ്ത്രീയാണ്. പോലീസുകാർ തള്ളി നീക്കിയിട്ടും ആ മനുഷ്യൻ എന്റെ മേലെ വന്ന് എന്നെ തള്ളി നീക്കുകയാണ് ചെയ്തത്. ഈ വൈറ്റ് ലൈൻ ഇപ്പുറം നിൽക്കുന്നു. ഞാൻ ചോദിക്കുന്ന ഈ വൈറ്റ് ലൈൻ അപ്പുറം ആരാണ് അങ്ങേർക്ക് എഴുതി കൊടുത്തത്? അങ്ങേരുടെ ഗേറ്റിനപ്പുറത്തേക്ക് ഞാൻ കയറിയാൽ എന്നെ തള്ളുവോ ഉന്തി മാറ്റുവോ ചെയ്യട്ടെ. പക്ഷെ ഇത് പൊതുസ്വത്താണ്. ഈ പൊതുസ്വത്ത് കൂടി കയ്യേറി അന്യായം കാണിച്ച ഒരു പ്രവാസി, അങ്ങേർക്ക് പണമുണ്ട് എന്നുള്ളതിന്റെ പേരിൽ നമുക്ക് അങ്ങേരെ അംഗീകരിക്കാൻ പറ്റില്ല.
കേസ് കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും കേസ് കൊടുക്കും. എന്നോട് ധിക്കാരപരമായി ഏറ്റവും മോശമായി സ്ത്രീയോട് അപമര്യാദയായി പെരുമാറുകയാണ്. എന്റെ മേത്ത് പിടിച്ച് തള്ളിയിട്ടാണ് അദ്ദേഹം പുറത്തേക്ക് ഇറക്കാൻ ശ്രമിച്ചത്.
പേരെന്താ? പേരെന്താ?
എന്റെ പേര് കുസുമം ജോസഫ് ആണ്. ഞാൻ അങ്ങേരെന്നോട് ചോദിച്ചത് ചാലക്കുടിക്കാരിക്ക് ഇവിടെ എന്ത് കാര്യം എന്നാണ്. ഞാൻ കേരളം മുഴുവൻ പരിസ്ഥിതി പ്രവർത്തനം നടത്തുന്ന ഒരാളാണ്. ഞാൻ ഇന്ത്യ മുഴുവൻ പരിസ്ഥിതി പ്രവർത്തനം നടത്തുന്ന മേധാ പട്കറുടെ NAPM എന്ന സംഘടനയുടെ കേരളത്തിലെ പ്രതിനിധിയാണ്. എന്റെ പേര് കുസുമം ജോസഫ് എന്നാണ്. ഞാൻ റിട്ടയർഡ് പ്രൊഫസറാണ്. ദീർഘനാളായി പരിസ്ഥിതി പ്രവർത്തനം നടത്തുന്ന ആളാണ്. ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് അദ്ദേഹത്തോട് സംസാരിച്ചിരുന്നു. അദ്ദേഹം എന്നെ ഫോണിൽ വിളിച്ച് സംസാരിച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചത് ഇത് ഇദ്ദേഹത്തിന് വേറെ എവിടെയോ ഒരു ബാറ്, വേറെ എതിർകക്ഷിയുടെ ബാറുണ്ട് എന്ന് കേൾക്കുന്നു. നമ്മളിതൊന്നും അറിയുന്നില്ലല്ലോ. അപ്പൊ ഞാൻ ഊഹിച്ചു ചിലപ്പോ ഇയാൾക്കെതിരെ കേസിന് വേണ്ടി എതിർകക്ഷി ഉണക്കിയതായിരിക്കാം എന്ന്. പക്ഷേ അതല്ല, ഇതിനകത്ത് ഇയാൾക്ക് തന്നെ കൈയുണ്ട് എന്നുള്ളതിന്റെ കൃത്യമായ തെളിവാണ്, കൃത്യമായ ബോധ്യമാണ് ഇത്രയും വയലന്റായി ഞങ്ങൾക്കെതിരെ പ്രതികരിച്ചത്. എന്നോട് എന്തിനാണ് അയാൾ ഇത്ര ക്രൂരമായി അക്രമാസക്തമായി ഒരു സ്ത്രീയോട് കാണിക്കേണ്ട മാന്യതയില്ലാതെ പെരുമാറിയത് എന്ന് അയാൾ പറയണം. അയാൾ ആലോചിക്കണം. അയാൾ ശരിക്കും അദ്ദേഹത്തിന്റെ മനോനില പരിശോധിക്കണം. വളരെ കൃത്യമായ എന്തോ പ്രശ്നമുണ്ട് അദ്ദേഹത്തിന്. അതാണ് ആദ്യം തിരുത്തേണ്ടത്. നമ്മൾ എന്ത് പ്രതിഷേധം വന്നാലും നമ്മളെ അടിക്കാൻ ഒരു വടിയായിട്ട് ആരോ കാശ് കൊടുത്തു, അതല്ല വേണ്ടത്. കുറച്ചുകൂടി അന്തസ്, ഒരു പ്രതിപക്ഷ ബഹുമാനം ഏതുടമസ്ഥനും പരാതിക്കാരോട് കാണിക്കണം, ഏതുടമസ്ഥനും തൊഴിലാളിയോട് കാണിക്കണം, ഏതുടമസ്ഥനും നാട്ടുകാരോട് കാണിക്കണം. നാട്ടുകാരൊരു പരാതി ഉന്നയിച്ചാൽ ഉടനെ തന്നെ ആരുടെയോ പണം പറ്റി. അതാണ് ഞാൻ പറഞ്ഞത്. 19,000 രൂപ സർക്കാർ പെൻഷൻ തരുന്ന ഒരാളാണ് ഞാൻ. ഈ പണം മുഴുവൻ എത്രയോ നാളുകളായി പൊതുപ്രവർത്തനത്തിനാണ് എന്റെ ഏറ്റവും മിനിമം ആവശ്യം കഴിഞ്ഞാൽ ഉപയോഗിക്കുന്നത്. ഞാൻ ആ മനുഷ്യനെ വെല്ലുവിളിക്കുകയാണ്. ഞാൻ എവിടെന്നെങ്കിലും ഏതെങ്കിലും സ്ഥാപനത്തിൽ നിന്ന്, ഏതെങ്കിലും വ്യക്തിയിൽ നിന്ന്, ഏതെങ്കിലും ഏജൻസിയിൽ നിന്ന് പണം വാങ്ങി എന്ന് അദ്ദേഹം തെളിയിച്ചാൽ അദ്ദേഹം അന്വേഷിക്കട്ടെ. അദ്ദേഹത്തിന് സ്വകാര്യ എന്താണ് CBI പോലത്തെ സാധനത്തിന് എന്താ പറയാ, സ്വകാര്യ ഏജൻസി ഉണ്ട്, അതിനെ വെച്ച് അന്വേഷിപ്പിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. അത് അന്വേഷിച്ചിട്ട് എനിക്കാരെങ്കിലും പണം തന്നതായി പോട്ടെ, എന്നെ ഏതെങ്കിലും ഒരാൾ, ഈ തങ്കച്ചനല്ലാതെ ഒരാൾ വിളിച്ചതായി അയാൾ സമ്മതിച്ചാൽ ഞാൻ പരിസ്ഥിതി പ്രവർത്തനവും പൊതുപ്രവർത്തനവും അവസാനിപ്പിക്കും.
ഇത് ഇദ്ദേഹം തന്നെ കരിച്ചു കളഞ്ഞാണെന്നുള്ളൊരു ബോധ്യം.
മണ്ണ് നമ്പി മരമിരിക്ക, മരത്തെ നമ്പി കൊമ്പിരിക്ക, കൊമ്പെ നമ്പി കായിരിക്ക ഏരേരോ, കൊമ്പെ നമ്പി കായിരിക്ക ഏരേരോ.
രാജ്യത്ത് നിയമമില്ല. എന്ത് ചെയ്യുന്ന അറിയാം. പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിന് മുമ്പിലാണ് ചെയ്യുന്നത്. ഞാൻ നിങ്ങൾക്ക് നോട്ടീസ് തന്നാ, നിങ്ങൾ നോട്ടീസ് തന്നിട്ടുണ്ട്. എല്ലാം എല്ലാ സ്ഥാപനത്തിന് മുമ്പിൽ ഇവർക്ക് ലഭിക്കേണ്ട അവകാശമാണ്. നിങ്ങൾക്ക് സ്ഥാപനത്തിന് മുമ്പിൽ ഞാൻ നിൽക്കട്ടെ, നിങ്ങൾ കളിക്കുന്നത് ഇവിടെ ഗസ്റ്റ് ഉണ്ട് എന്റെ വീട്ടിൽ. കാശ് കൊടുക്കാൻ ബുദ്ധിമുട്ടറിയാമോ? അറിയോ? നിങ്ങളെ നോക്കുന്ന ബുദ്ധിമുട്ടറിയില്ല. കാരണം ഇവരെ കണ്ടലെ പറ്റില്ല യൂസുള്ളൂ, പണിയൊക്കെ യൂസുള്ളൂ. ഇവിടെ മാറ്റിപ്പല അനധികൃതമായിട്ട്, ഞാൻ അനധികൃതമായിട്ടല്ല, നിങ്ങൾ ആരെ ഇവിടെ അനധികൃതമായിട്ട് പ്രത്യേകം പറയാൻ പറയാൻ നിങ്ങൾക്ക് ആരെ അവസ്ഥ പറയുന്നത് പറയാൻ
ഞാൻ ഇവിടെ ഒരുപാട് ഗുണ്ടായിസം കാണിക്കല്ലേ?
ഞാൻ മനസ്സിലായോ?
ഇവിടെ തന്നെ നടത്തും ഞങ്ങള്. ഈ മരം ഉണങ്ങിപ്പോയത് എന്തുകൊണ്ടാണ്? അല്ല, ഈ സ്ഥലം നിങ്ങളുടേതാണോ? ഈ സ്ഥലം നിങ്ങളുടേതാണോ?
ഒരു നന്മ പ്രവൃത്തി ആരും കാണാൻ.
ചേച്ചി, ഇവിടെ എത്ര പേർക്ക് ജോലി കൊടുക്കുന്നു? നിങ്ങൾക്ക് ഒരാൾക്ക് ജോലി കൊടുക്കാൻ പറ്റും? നിങ്ങൾക്ക് ഒരാൾക്ക് ജോലി കൊടുക്കാൻ പറ്റും? ഒരാൾക്ക്, ഒരു വ്യക്തി, ഒരു പാവപ്പെട്ടതിന്റെ പേരിൽ എന്തെല്ലാം ഇതാണ് വരുന്നത്.
ഇവിടെ ഈ വടക്കപ്പുറം ഉത്തരം കയറിയല്ലോ. ഇവിടെ ഈ വടക്കപ്പുറം കയറിയ പറയും കേരളത്തിൽ ഞങ്ങൾ തീർക്കും, അത്രേ ഉള്ളൂ. ഒരു എൻക്വയറി നടക്കുവാട്ടെ, ഒന്നും ചെയ്യാതെ 10-25 കോടി രൂപ മുടക്കി നടത്തുന്ന പ്രസ്ഥാനത്തിന് മുമ്പ് ഇവരെ പോലുള്ള ആൾക്കാർ തോന്നുവാസം കാണിക്കുമ്പോൾ അതിന് ഇവര് പോലീസുകാർ കൂട്ടു നിൽക്കുക ചെയ്യുന്നത്. ഇപ്പോഴും ഞാൻ ഇത് നടക്കുന്ന ഇവിടെ ആൾക്കാർ കസ്റ്റമർ കയറുന്ന തന്നെയാ. ഇതിനകത്ത് അമേരിക്ക സിറ്റിസൺ ഉൾപ്പെടെ താമസിക്കുന്ന സ്ഥലമാണ് ഇത്. ഇപ്പൊ താമസിക്കുന്നുണ്ട്. അവരുടെ സേഫ്റ്റി എന്താ ഇതിനകത്ത് ഇവർക്ക് ഇതില്ലാത്തത്? ഇവർക്ക് എന്തുകൊണ്ട് ചെയ്യുന്നില്ല? ഇവരൊന്നും എന്നും ചെയ്യാം. എന്തുകൊണ്ട് എൻക്വയറി നടത്തുന്നില്ല? ഇതിനെ കുറിച്ച് കംപ്ലൈന്റ് കൊടുക്കുന്നില്ല. കംപ്ലൈന്റ് കൊടുക്കാൻ ഇവർക്കെന്താ സാധിക്കാത്തത്? ആരെങ്കിലും ഒരു ലോക്കൽ ആളൂടെ ഉണ്ടോ ഈ കൂട്ടത്തിലുണ്ടോ? ഈ പ്രദേശത്ത് ആരെങ്കിലും ആളുണ്ടോ? ഇതെല്ലാം എങ്ങാണെന്ന് കെട്ടിയിറക്കിയ ആൾക്കാരാ. ഇവിടെയുള്ള ജനങ്ങൾക്ക് അറിയാം ഇതിനെ കുറിച്ച്, എന്നെ കുറിച്ച് അറിയാം. മനസ്സിലായില്ലേ?
ഞങ്ങളെ നാട്ടുകാരോട്ടോ, ഇവിടെ ഉള്ളവരെ ഞങ്ങള് കേട്ടോ. എന്തെങ്കിലും സംശയം നിങ്ങൾക്ക് ചോദിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം വേറെ ഈ പ്രദേശത്തുള്ളവരല്ലേ, ഈ പ്രദേശം
ഇവിടെ ഈ നാട്ടിലുള്ള ജോലി ചെയ്യുന്ന സ്ഥലത്ത് വന്നിട്ട് ഇവര് ഈ നാട്ടിൽ പോലും ഇല്ലാത്ത ആൾക്കാർ വന്നിട്ട്
ഇതിന്റെ
ഇതിനു പിന്നിൽ കൃത്യമായ ഗൂഢാലോചനയാണെന്നും ചില രാഷ്ട്രീയ നേതാക്കളുടെ പിന്തുണയോടെ തന്റെ സ്ഥാപനം തകർക്കാൻ മനഃപൂർവ്വ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണെന്നും ഷാജിമോന്റെ വാദം. എന്നാൽ ഷാജിമോൻ ശാരീരികമായി ഉപദ്രവിച്ചെന്ന് കാട്ടി വനിതാ പരിസ്ഥിതി പ്രവർത്തക പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കെട്ടിട ലൈസൻസിനെ ചൊല്ലി പഞ്ചായത്തിന് മുന്നിൽ സമരം ചെയ്ത ഷാജിമോന്റെ പ്രതിഷേധം ശ്രദ്ധ നേടിയിരുന്നു. കൈക്കൂലി ആവശ്യപ്പെട്ട ഉദ്യോഗസ്ഥനെ അറസ്റ്റ് ചെയ്യിപ്പിച്ചതിന്റെ പ്രതികാരമായി രാഷ്ട്രീയ നേതാക്കളും ഉദ്യോഗസ്ഥരും തന്നെ ഉപദ്രവിക്കുന്നതായും ഷാജിമോൻ ആരോപിച്ചിരുന്നു. കോട്ടയത്ത് നിന്നും ടീം ജാഗ്രത.